ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുള്ളത് തൊട്ടിപ്പാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൊട്ടിപ്പാൽ മടപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
മുപ്പതുണ്ടാവും.
ഇവിടെ നമ്മൾ കുറച്ച് വരാലിനെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവരുടെ അടുത്ത് എല്ലാ സൈസിലുള്ള വരാൽ ഇവിടെ ലഭ്യമാണ്. അപ്പം നമുക്കിവിടെ അര കിലോൻ്റെ താഴെയുള്ള ഏകദേശം ഒരു മുന്നൂറ് കിലോത്തോളം മത്സ്യങ്ങൾ നമുക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു.
പതിമൂന്ന് ഡ്രമ്മുണ്ട് താഴെ. നൂ
അപ്പോൾ ഇവിടുത്തെ കർഷകൻ നമ്മൾ സന്ദീപേട്ടന് സന്ദീപേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ കുളത്തിൽ നിന്നാണ് നമ്മളിന്ന് വരാൽ പിടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അതും നമുക്ക് ഡിമാൻഡ് ഉള്ളത് കുറേ ഹോട്ടലുകൾക്കാണ്. ഹോട്ടലുകളിൽ അവർക്ക് അര കിലോൻ്റെ താഴെയുള്ളത് അവർക്ക് മുഴുവനായിട്ട് തന്നെ ഗസ്റ്റുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അര കിലോൻ്റെ താഴെയുള്ളതാണ് അവർക്ക് ഡിമാൻഡ് ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോ വന്നിരിക്കുകയാണ്.
വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കും അത്.
അപ്പോൾ നമ്മൾ സാധാരണ വരുന്ന പോലെ തന്നെ ഇരുപത് ഡ്രമ്മായിട്ട് ഓരോ ഡ്രമ്മിലും ഇരുപത് കിലോ
അങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ? അടി തട്ടിയിട്ടല്ലല്ലോ
അടി പൊട്ടിണ്ടാവില്ല.
വെച്ചിട്ട് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കി അറിയാൻ പറ്റും, ത്ലാസൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കുകയാണ്. ആ ബോക്സ് സീറോ ആക്കിയതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ഇടുന്നത്. മന വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടെ ഇവർ കൃഷി ചെയ്യുന്നത് കൂടിലാണ് കൃഷി ചെയ്യുന്നത്. കൂട് നമുക്കിവിടെ നോക്കി അറിയാൻ പറ്റും. വളരെ സിമ്പിളായിട്ടാണ് ഈ കൂട് കൃഷി ഇവർ തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ മഴക്കാലത്ത് വെള്ളം കയറുന്ന ഏരിയയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തപ്പോൾ ഈ കൂടിലുള്ള മത്സ്യങ്ങളൊക്കെ ഈ കുളത്തിലേക്ക് പോയിരുന്നു. ഒരുവിധം കുളത്തിലേക്കും അതുപോലെ പുറത്തേക്കൊക്കെ പോയിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടുന്ന് ഓൾറെഡി കൂടിൽ നിന്ന് പിടിക്കാൻ വളരെ എളുപ്പമാണ്. കൂടിൽ നിന്ന് പിടിച്ചിട്ട് ഇപ്പോൾ കൊണ്ടുവരുന്നതാണ് നമ്മൾ കാണുന്നത്. ഹിന്ദിക്കാരാണ്, കുറച്ച് സ്റ്റാഫുകൾ ഹിന്ദിക്കാരും മലയാളികളും ഒക്കെ ഉണ്ട്. ഇവിടെ ഓൾറെഡി നമ്മൾ വരുന്നതിന് മുന്നേ ഈ ഒരു ഇവിടുത്തെ ഒരു ബ്ലാക്ക് ടാങ്ക് നമ്മൾ കണ്ടില്ലേ, അതിൽ നൂറ്റമ്പത് കിലോത്തോളം അവർ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതിലിപ്പോ ഒരു കൂടിൽ എത്ര ഉണ്ടാവും?
ഇപ്പോൾ ബാക്കിയുള്ളതാണ് അവിടുന്ന് പിടിച്ചു കൊണ്ടുവരുന്നത്. ഏകദേശം അര കിലോൻ്റെ താഴെ ഒരു നാനൂറ് മുന്നൂറ് ഗ്രാമിൻ്റെയൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇപ്പോൾ നമുക്ക് നേ നേ നേ
നമുക്ക് അറിയാൻ പറ്റും കടൽ മത്സ്യങ്ങൾ നല്ല ലഭ്യത കൂടുതലാണ്. അതായത് അതായത് നമുക്ക് ലാസ്റ്റ് പത്ത് വർഷം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ കടൽ മത്സ്യങ്ങൾ കൂടുതലായിട്ടുള്ള ഒരു സമയമാണ് ഈ വർഷം
ആ ഒരു തീൻ ചാർ പീസ് ഇതൊക്കെ ഈ സൈസ് ഉണ്ടാവുള്ളൂ.
ആ
ഈ വർഷം അതുകൊണ്ട് തന്നെ നമുക്ക് വളർത്തു മത്സ്യങ്ങൾ, അതായത് എഡിബിൾ
ഞങ്ങൾ സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക്
ആ
ശുദ്ധജല മത്സ്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈ സമയത്ത് വളരെ കുറഞ്ഞ രീതിയിലാണ് മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
എത്രയായി?
കാരണം വില കുറവാണ്. ഇപ്പോൾ മാർക്കറ്റ് റേറ്റ് കുറച്ച് ഇടിഞ്ഞ് നിൽക്കുന്ന സമയമാവോട്ടാണ് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഒന്ന് ബാക്കിലേക്ക്, അതായത് നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡറുകൾ
നീ അതിലേക്ക് വെച്ചിരിക്കുന്നു.
നിങ്ങളെ ഗ്ലാസ് കംപ്ലൈൻ്റ് ആണ്, ഇതിലേക്ക് വെച്ചോ.
ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മത്സ്യങ്ങളെ വാങ്ങിക്കുന്നത്.
ഇതാണ് ഞാൻ നമ്മൾ കൊണ്ടുവരുന്നത് ഇവിടെ കണ്ടോ?
ഇപ്പോൾ നമുക്ക് നോക്കി
ആ
നിനക്ക് എത്ര?
അറിയാൻ പറ്റും,
ഇരുപത്തി മൂന്ന് ആക്കണ?
ആ ഇരുപത്തി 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 മൂന്ന് കിലോ വെച്ചിട്ട് ഇരുപത്തി രണ്ട് കിലോ വെച്ചിട്ടാക്കിയാണ്.
ഇതിൽ ഏകദേശം ഇരുപത്തിനാല് കിലോ, അതായത് ബോക്സ് അടക്കം ഇരുപത്തിനാല് കിലോ വെച്ചിട്ടാണ് നമ്മൾ തൂക്കുന്നത്. അങ്ങനെ ഓരോ ഡ്രമ്മിലേക്കും ഇത് ഇട്ട് അവിടുന്നാണ് നമ്മൾ ഇതിന് ഇത് ഡെലിവറി ചെയ്യുന്നത്.
ഒരു കുറച്ച് എക്സ്ട്രാ ഇട്ടോ ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടേ.
അത്യാവശ്യം നല്ല നാടൻ വരാലിൻ്റെ ഒരു ലുക്കുള്ള വരാലാണ് ഇവർ ഇവരുടെ അടുത്തുണ്ടായിരുന്നത്.
ഇരുപത്തിരണ്ട് തൊള്ളായിരം.
ഇനി
ഇരുപത്തിരണ്ട് മുന്നൂറ്.
ആ ഇരുപത്തിരണ്ട്
നമ്മൾ മുന്നൂറ് കിലോ പിടിച്ചെടുത്താലും ഇവരുടെ കയ്യിൽ ഏകദേശം ഒരു ടണ്ണോ ഒന്നര ടണ്ണോളം മത്സ്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
ഡെലിവറിക്ക് മറ്റേ ഓ ഗോവിന്റെ പേര് ഗൗതമില്ലേ?
ആ ഹാ ഹാ മൊത്തം എത്ര എടുത്ത്? പതിനയ്യായിരം.
അന്ന് എത്രയാ നമ്മൾ എടുത്തത്?
നിങ്ങളെ പതിനാല് ആ പതിനഞ്ചിന് താഴെയിട്ട് നിൽക്കും.
ആ പതിനഞ്ച് എടുത്തിട്ടേ അതിനൊരു എഴുന്നൂറ് കുഞ്ഞിനെ അപ്പൊ തന്നെ ഒരു കസിൻ കൊണ്ടുപോയി, ബാക്കി നമ്മളിട്ടു.
പതിനാല് സംതിങ് അല്ലേ? അപ്രോക്സിമേറ്റ് എത്ര ടണ്ണ് പിടിച്ചിട്ടുണ്ടാവും? ഏ മൂന്ന് രണ്ട്.
ആ
ടാക്സ് ഒന്നും കൊടുക്കണ്ട, നേരെ പറഞ്ഞു.
ഇല്ല, രണ്ട് ടൺ പിടിച്ചു. ഇപ്പൊ നൂറ്ററുപത് കഴിഞ്ഞ ദിവസം, മുന്നൂറ് ഇന്ന്.
ആ
അപ്പൊ രണ്ടര ടണ്ണായിട്ട്.
എത്രയായി? രണ്ടര ടണ്ണല്ലേ? അപ്പം ഇനി എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒന്നര ടണ്ണ് ഉണ്ടാവും
ഒന്നര ഉണ്ടാവില്ല.
ഇല്ല, ഇനി ഒന്നര ഇല്ല.
ഇല്ലേ?
ഉം ഇനി ആകെ അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം ആയിരത്തി മുന്നൂറ് മീൻ, ആയിരത്തി ഇരുന്നൂറ് മീൻ ഉണ്ടാവുള്ളൂ.
ഒരു മുക്കാൽ ടണ്ണ് അല്ലേ?
ഇല്ല, ഇനി കുറച്ച് മീൻ കുളത്തിലുണ്ട്. വെള്ളം നിറയെ റോഡിന്റെ മുകളിലേക്ക് വരും വെള്ളം ഇവിടെ.
ആ വന്നു പോയി അല്ലേ?
വന്ന് വന്ന് പോയി ഒരു പ്രാവശ്യം. ആ റോഡ്
എന്നിട്ട് പക്ഷെ അപ്പോൾ ഇതുണ്ടായിരുന്നു, നെറ്റ് ഉണ്ടായിരുന്നില്ലേ?
ഇല്ല ഇല്ല.
അപ്പോൾ പോയിട്ടുണ്ടാവും.
ഉം അപ്പൊ പുറത്തേക്ക് ചാടിയത് എന്തോരം കുളത്തിലുണ്ട്, എന്തോരം പുറത്തു പോയിന്ന് കണക്കില്ല.
അത് നിങ്ങൾ ആ ടൈം നോക്കിയിട്ട് മീൻ ഇടണം. അപ്പോൾ
ഉം ടൈമൊക്കെ നോക്കി ഇട്ടതാ, പക്ഷെ മീൻ നമ്മൾ ഉദ്ദേശിച്ച വലുപ്പത്തിൽ വളർന്നില്ല.
ടൈമൊക്കെ നോക്കിയിട്ടത് ചേട്ടൻ.
വേറൊരു കാര്യം ഞാൻ പറയണ്ടേ, ഈ കൂടിലിടുമ്പോഴേ മീൻ വളർച്ച കുറയുന്നുണ്ട്.
ഉം ഉം
എനിക്കൊരു പത്ത് മുപ്പത് കസ്റ്റമറെ അഭിപ്രായം ഞാൻ എടുത്തിട്ടുണ്ട്.
ഉം ഉം
ഇതിൽ കൂടിൽ മാക്സിമം ഒരു മുന്നൂറ് നാനൂറ് മീൻ
ഉം ഉം
നല്ല വളർച്ച കിട്ടുന്നുണ്ട്. ആയിരം മീനിട്ടൊരു എണ്ണൂറ് മീനിട്ടവർക്കൊക്കെ നല്ല പണി കിട്ടിയിട്ടുണ്ട്.
പിന്നെ വലുതായവരൊക്കെ
അതിൽ ഇരുപത് ശതമാനമാണ് ഒരു കിലോൻ്റെ മേലേക്ക് കയറണുള്ളൂ.
വലുതായവരൊക്കെ നന്നായി വലുതായി.
ഉം
കൂടിൽ നാനൂറ് മീനാണ് കണക്ക് പറയുന്നത് ബ്രാല്. ഇതിലേ നിക്കാറോട്ടെ ഇത് കൂടെ ഒന്നിട്ടിട്ടേ
അതും പോയില്ല ചേട്ടാ,
പോയില്ല,
പോയില്ലേ?
അടിക്കും അടിക്കും അടിക്കുവേ അടിച്ചിട്ട്
ഏ
പൊട്ടി പോരുന്നില്ല. അടിച്ചായിട്ട്
അല്ല അടിച്ച് ഈ സൈഡ് ഊരി കയറി കയറി പോരി. കഴിഞ്ഞ പ്രാവശ്യം പോയത് നിറച്ച് വണ്ടിയിൽ നിറച്ചായിരുന്നു. ബാക്കിൽ ഓട്ടോറിക്ഷക്കാരൻ വന്ന് ഓവർടേക്ക് ചെയ്തിട്ട് എന്നാ പിടിച്ച പറഞ്ഞു.
അതിന് പിടുത്തല പിടിക്കാനായിട്ട്.
ആ തള്ളിയിട്ടോണ്ട്.
ഇതും പിടിക്കും, ഇതും പിടിച്ചു.
ബൈ ബൈ. ഏ ഏ.
ആ വന്നാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണായില്ലേ?
നാലെണ്ണം അഞ്ചെണ്ണായി. ധൈര്യമുണ്ട്, അത് കിട്ടി.
ആ കിട്ടിയിട്ടില്ല.
ആ പാട്ടെ.
അതെ ഒരു കാര്യം ചെയ്യോ, ആ സാധനത്തിന് ഫ്രണ്ടിലേക്ക് ഇടല്ലേ നമുക്ക് ഈ ഓട്ടോള്ളതിനെ.
ഇതാ
ഇതിന് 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 നീ ഇതിലേക്ക് ഇടണ. ഏ ആ ഇത് ഇത് രണ്ടൊന്നും അരുക്ക് എത്തിച്ചേ.
അടുത്ത ആരാ പറഞ്ഞി?
അതിനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അരി
ഏത് ഹോട്ടലിൽ ഡ്രമ്മല്ലേ?
ആ ഹോട്ടലിന്റെ ആ കോർണറിൽ കൊടുക്ക അച്ഛനാ. അതിന്റെ മുകളിൽ ആ വലുത് വെക്കാം. പിന്നെ ഇതിൽ വേണമെങ്കിലും ആക്കാം, പ്രശ്നമില്ല.
അങ്ങനെ ഇടണ്ട, അത് പറക്കിട്ടാ മതി, പറക്കിട്ടാ മതി.
അങ്ങനെ ഓട്ടന്റെ
ഓരോന്ന്
ചെരിച്ചിട്ട് വലിച്ചു വെച്ചിട്ട്
ഓട്ടയ്ക്ക് പ്രത്യേകത
ഉം. ഏ ഏ അല്ല, ഈ ഓട്ടമുള്ളതേ ആ കോർണറിൽ വെച്ചാലേ അതിന്റെ മുകളിൽ അത് വെക്കാനാണ്.
ഓട്ടം
എന്നാ പിന്നെ അവിടെ ആ ക്യാബിനിൽ കെട്ടിയിടാച്ചിട്ടേ. പെറുക്കിട മോനെ, പെറുക്കിട മോനെ. അവിടെ ഡ്രയർ വെച്ചിട്ടേ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടാ വിടുന്നത്.
ഉം മതിടാ. ആ ഇനിയൊരു ഇരുപത് ആയിണ്ട്. ആ മതി മതി.
ഇതിൽ കിട്ടും.
ഇത് ശരി തന്നെ വണ്ടി
അത് ഇത് തന്നെ
ഉം, അതൊക്കെ ഒരേ തൂക്കാണ്, ഇവര് ഒരേ ലെവലിലെ തൂക്കാണ്.
നാനൂറ്.
ഇത് എത്ര
രാജേഷേട്ടാ കട്ട് ചെയ്യണോ?
മൊത്തം എത്ര വീഡിയോസ് ചെയ്തിട്ടുണ്ടോ ചേട്ടാ?
ഞാൻ നൂറ്റമ്പതിൽ പരം ഉണ്ടാവും, നൂറ് വീടിയുടെ മേലൊക്കെ ഉണ്ടാവും. ഇതെവിടുക്ക പുഴയിൽക്കാ?
അത് അവനോട്
പുഴ. ഇതിപ്പോ എത്ര മാസമായി?
പത്ത് മാസമൊക്കെ
പത്ത് മാസമായില്ലേ?
പത്ത് മാസം ആയിണ്ടാവണം.
ആ ടൈമിലല്ലേ ഏട്ടാ? അടുത്ത ടൈമില്.
മര്യാദ വെള്ളമുണ്ട്.
ഇതെപ്പോ ഇതെത്താണ് പേര്? ആ,
ഇതിലിപ്പോ ഒരു കൂടുതൽ എത്ര ഉണ്ടാവും?
ഇതിലിപ്പോ മുന്നൂറ്റമ്പത് മുന്നൂറ്. ആ.
ഇത്രേ ഉള്ളൂ അല്ലേ? ഇത് മതി കേട്ടോ. അടിയിലുള്ളവർക്ക്, ഏറ്റവും അടി കിടക്കണവർക്ക് ശ്വാസം കിട്ടില്ല.
ഉം? ഉം,
ഇനിയിപ്പോ ഇപ്പൊ എത്രയായി അവിടെ? പതിനൊന്നല്ലേ?
ഉം, പതിനൊന്ന്.
പതിനൊന്നാവും. വലുത് മാറ്റി കേട്ടോ.
ഉം.
നിങ്ങളെ പേര്?
എൻ്റെ വീട്ടിലുണ്ടോ?
ലിൻഡോ. ബൈ മതി മതിടാ. ആ വേറെ ഡ്രമ്മിൽ കിട്ടൂടാ.
इसमें डालो, इसमें डालो, इसमें डालो डालो।
ബായിമാരവിടെ ഉണ്ടോ ഈ മീന്?
हम्म?
ഇവരവിടെ ഏ
भाई आपका गांव में ऐसा वाला मच्छी है?
छोटा है, ऐसा वाला है लेकिन छोटा है,
छोटा है, बड़ा नहीं, इतना बड़ा नहीं है।
बड़ा नहीं है।
അപ്പൊ കാരീനെ അവൻ പറയും കടു
ഇത് മറ്റേ ഇത് ചെറുതോളാ.
ഏയ് ഇത് സെയിം ഉണ്ട് അവിടെ.
ഉണ്ടല്ലേ?
ഉം.
ഇത് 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 കൊണ്ടുപോകാനുള്ള സെപ്പറേറ്റ് ചെയ്തിട്ടില്ലേ?
ഉം. ഇത് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഉം.
ഇതും സെപ്പറേറ്റ് ചെയ്ത്
ഉം.
ഇതിൽ പെടാ ചോട്ട പോലെ ഇതിലിടാ.
ഉം. ഇതിലിട്ടോ?
അതാ മാറ്റി മാറ്റിയിടും. നീ ഹിന്ദിക്കാരനെ ഇത് അങ്ങനെ ഹിന്ദിക്കാർ കൂടെ വെക്കുമ്പോ ഹിന്ദി വരും.
വേറെ കാര്യം
ഇംഗ്ലീഷുകാർ കൂടെ വെക്കുമ്പോ ഇംഗ്ലീഷ് വരില്ല. ചെറുത് മതി ഇന്നലെ.
നിങ്ങൾ ഗൾഫിലെവിടെ?
ഞാൻ സൗദിയില് അബഹാർ.
എവിടെ? ചാടില്ലേ?
അപ്പുറത്ത് പറ്റിയല്ല, പറ്റിയതല്ല ഇല്ലല്ലോ.
അതില് പോയി പണിയാവും. നെറ്റ് ഉണ്ടായിരുന്നല്ലേ മൊത്തം?
ഉം. വീണത് തന്നെ.
ഇത് മൊത്തം നെറ്റ് ആ നെറ്റ് എടുത്ത്
ഉം.
ഈ മുകളിൽ ഇത് നെറ്റ് കെട്ടാ പക്ഷികള്
കൂട്ടിലല്ലേ
അല്ല, പുറത്ത് മീനില്ലേ ഇതിന്റെ?
അത് നമ്മൾ ഇട്ടതല്ല, അത് തന്നെ വന്ന് കയറിയതാ.
ഏ എവിടുന്ന്?
ഇവിടുന്ന് എവിടെയൊക്കെ ഏയ്
നാടനാണോ? ഇതന്നെ സെയിം സാധനം.
ഗ്രാലല്ല, മറ്റേ വാളയില്ല, ആസാം വാള.
ആ ആ സംവാള അല്ലേ?
ഉം. ആസാം വാള, നെട്ടറുണ്ട്, പിലോപ്പി,
ഓ
മൃഗാല, രോഹു.
എല്ലാം ഉണ്ട്.
ഉം.
അപ്പൊ അതെപ്പോഴാ പിടിക്കണേ?
അതിന് വെള്ളം വറ്റിച്ചിട്ട് പിടിക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ എടുക്കോ ഇതൊക്കെ?
ഓ
ഉം വാളയ്ക്ക് എടുക്കോ?
പിന്നെ നമ്മൾ മെയിൻ ആസാം വാള, നെട്ടറ്, കട്ട്ല, റോഹു.
ഇതിന്റെ ഒരു സൈഡ് ക്ലീൻ ആക്കി എടുത്താ ഫുള്ള് ക്ലീൻ ആണ് ആ സൈഡ്. ഏ അതിലിടണ്ട, ആ നെറ്റിന്റെ കാര്യമില്ല.
അതിലില്ലേ കഴിഞ്ഞു, ടോപ്പിൽ തന്നെ ഇട്ട് പൊളിഞ്ഞതാ.